ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്ന പ്രിയ മാതാപിതാക്കളെ, 45-ാം ദിനം ഈ രാത്രിയിൽ ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന നമ്മുടെ മക്കളെ പ്രത്യേകമായി അനുഗ്രഹ വിശുദ്ധീകരണത്തിന് വേണ്ടി എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വചനം. അവിടെ ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, കർത്താവ് നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ വിശുദ്ധീകരണം സംഭവിക്കുവാൻ അശുദ്ധി, ശുദ്ധതയ്ക്കെതിരായ ഏതെങ്കിലും തിന്മകൾ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവരുടെ ബാല്യകാലത്തിലോ കൗമാര കാലഘട്ടത്തിലോ പ്രായത്തിൻ്റെതായ പക്വതയില്ലായ്മ, തെറ്റായ രീതിയിൽ എന്തെങ്കിലും അശ്ലീല മാധ്യമങ്ങൾ, അതുപോലെ തന്നെ തെറ്റായ ബന്ധങ്ങൾ, കൂട്ടുകാരുടെ ഇടയിലുള്ള സംസാരത്തിലോ വിചാരത്തിലോ വാക്കിലോ പ്രവൃത്തിയിലോ എന്തെങ്കിലും അശുദ്ധിയുണ്ടെങ്കിൽ അത് ഇന്നേ രാത്രിയിൽ എടുത്തു മാറ്റപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെടുവാനും നല്ല കുമ്പസാരത്തിലൂടെ ദൈവമക്കളായി വിശുദ്ധി പ്രാപിച്ച് അങ്ങനെ ദൈവം നല്ല അത്ഭുതങ്ങൾ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ സംഭവിച്ച് മക്കൾ അനുഗ്രഹത്തിന്റെ മക്കളായി തീരുവാൻ നമുക്ക് ഈ രാത്രിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ജോഷുവ 3:5. ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ വിശുദ്ധി പ്രാപിക്കട്ടെ. ശുദ്ധതയ്ക്കെതിരായി വരുന്ന എല്ലാ തിന്മകളെയും മാറ്റി വിശുദ്ധീകരണത്തിലൂടെ അങ്ങയുടെ പ്രിയ മക്കളായി അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.